നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും APFEL KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ചാറ് കറി തയ്യാറാക്കിയാലോ? നല്ല ചക്കക്കുരുവും ഇരുമ്പും പുളിയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ചോറ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഒരു ചാറ് കറി തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം.
അപ്പം നമ്മുടെ ചക്കക്കുരുവും ഇരുമ്പൻ പുളിയും ചേർത്തുള്ള ചാറ് കറി റെഡിയാക്കുവാനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു ഉണ്ട്. ഇത് നന്നായിട്ട് പൊളിച്ച് കഴുകി വൃത്തിയാക്കി ഓരോ ചക്കക്കുരുവും രണ്ട് മൂന്നായിട്ട് ഇതുപോലെ നുറുക്കിയെടുക്കാം.
കൂടെ തന്നെ ഞാൻ കുറച്ച് ഇരുമ്പൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു എട്ട് പത്ത് ഇരുമ്പൻ പുളിയുണ്ട്. അതും ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണമായിട്ട് നുറുക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഇരുമ്പൻ പുളി എല്ലാം ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അരക്കപ്പ് മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചക്കക്കുരുവിന് ഇച്ചിരി വേവുള്ളത് കാരണം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരര സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് കുക്കർ നന്നായിട്ടൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതൊരു നാലഞ്ച് വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കണം. കാരണം നമ്മുടെ ചക്കക്കുരുവിന് ഇച്ചിരി വേവ് വേവുള്ളത് കാരണം അതങ്ങനെ തന്നെ ചെയ്യുക. എന്നിട്ട് കുറച്ച് സിമ്മിൽ ആക്കി വെച്ച് ഇച്ചിരി നേരം കൂടി മാറ്റി വെക്കണം. എന്നിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചക്കക്കുരു വെന്ത് കിട്ടത്തില്ല. ഇത് നന്നായിട്ട് ചക്കക്കുരു ഉടഞ്ഞു കിട്ടുന്നത് വരെ വേവിച്ചെടുക്കണം.
ചക്കക്കുരു അവിടെ വെന്ത് വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബൗൾ നിറയെ തേങ്ങയാണ്. ഒരു ഹാഫ് പോർഷനോളം തേങ്ങയുണ്ട്. ചെറിയ തേങ്ങയുടെയാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു കാൽഭാഗം മതിയായിരിക്കും. ഒപ്പം തന്നെ ഒരു അഞ്ചാറ് കാന്താരി മുളകും മൂന്നാല് ചെറിയ ഉള്ളിയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. കുറച്ച് ചെറു ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി അതിൻ്റെ ഒപ്പം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം.
അപ്പം നമ്മുടെ കറിക്ക് ആവശ്യമായ മസാലയെല്ലാം ഇതുപോലെ നന്നായിട്ട് അരച്ച് പാകത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ എന്തായെന്ന് നോക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഇരുമ്പും പുളിയും ചക്കക്കുരുവും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കടുക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ കടുകെല്ലാം പൊട്ടി വരുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് ഇത്തിരി കറിവേപ്പില അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചക്കക്കുരുവിന്റെയും പുളി നമ്മുടെ ഇരുമ്പൻ പുളിയുടെയും കൂട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോയില്ലേലും കുഴപ്പമില്ല, ഇച്ചിരി കഷ്ണമൊക്കെ കിടക്കുന്നത് നല്ലതാണ്, ചക്കക്കുരുക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന പോലെ. ഇനി നമുക്ക് നമ്മുടെ മസാല കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം ഉപ്പിട്ടത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയ ഒരു കറിയാണ്. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റ് ആണെന്നറിയാവോ? തീർച്ചയായും നിങ്ങൾ ഇതുപോലുള്ള നാടൻ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ എൻ്റെ ചാനലായ APFEL KITCHEN subscribe ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ചെറിയ ബെൽ ബട്ടൺ അമർത്താനും ഓൾ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഇത്രയും കിടിലം റെസിപ്പീസ് നിങ്ങളുടെ കിച്ചണിലേക്കും എത്തുകയുള്ളൂ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ചാനലിനെ കുറിച്ച് സംസാരിക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം ഒന്ന് പാകമായി വരുന്നുണ്ട്. ഉപ്പെല്ലാം ഒന്ന് നോക്കട്ടെ. ഉപ്പ് ലേശം കുറവായിട്ട് എനിക്ക് തോന്നി. ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോ നമ്മുടെ തകർപ്പൻ കറിയായ ഇരുമ്പൻ പുളിയും ചക്കക്കുരുവും ചേർത്തുള്ള അടിപൊളി ചാറ് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കറിയെല്ലാം നന്നായിട്ട് തിളച്ച് പാകത്തിനായിട്ടുണ്ട്. നമുക്ക് തീ മെല്ലെ അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് ചോറിൻ്റെ ഒപ്പം ഒഴിച്ച് നന്നായിട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.